ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഉമ്മു ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താണ് എല്ലാവരുടെ വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു ചിക്കൻ ഫ്രൈഡ് റൈസിന്റെ റെസിപ്പി വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് തുടങ്ങാം അല്ലേ? അതിന് ചിക്കൻ എടുത്ത് നല്ല പോലെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം അതിന്റെ എല്ലൊക്കെ മാറ്റിയിട്ട് ഞാനിതുപോലെ മാംസം മാത്രം എടുത്തിട്ടുള്ളൂ കേട്ടോ. എന്നിട്ട് ഇതുപോലെ ചെറിയ പീസാക്കി കട്ട് ചെയ്തിട്ട് അതൊരു കുക്കറിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് 1 ടീസ്പൂൺ കുരുമുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. വെള്ളം ഒഴിക്കുന്നില്ല, കാരണം നമ്മളുടെ ചിക്കനിൽ തന്നെ വെള്ളം ഉണ്ടാകും. എന്നിട്ട് അത് കുക്കർ അടച്ചിട്ട് ഒരു 4ഓ 5ഓ വിസിൽ വന്നിട്ട് നമുക്കത് മാറ്റി വെക്കാം കേട്ടോ. പിന്നെ ഞാൻ വസുമതി റൈസാണ് എടുത്തിട്ടുള്ളത്. 2 പാത്രം അരിയാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അത് നല്ലപോലെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഉണ്ടല്ലോ ഒരു അരമണിക്കൂർ ഞാനത് കുതിരാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു പാത്രം എടുത്തിട്ട് അതിൽ വെള്ളം ഒഴിച്ച് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് 4 ഏലക്കായും ഒരു ചെറിയ കഷ്ണം പട്ടയും ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പം നമ്മുടെ വെള്ളമൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കഴുകി മാറ്റി വെച്ച അരിയില്ലേ അത് ഇടുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നല്ല പോലെ അതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അതിന് ശേഷം ഞാനിതിൽ സൺഫ്ലവർ ഓയിലാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ കുറച്ച് സൺഫ്ലവർ ഓയിലും കൂടി ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതെന്തിനാണെന്ന് വെച്ചാൽ നമ്മളുടെ അരി തമ്മിൽ ചോറ് തമ്മിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എന്നിട്ട് അതും നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇപ്പം നമ്മളുടെ ചോറും റെഡി ആയിട്ടുണ്ട്, മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ ഞാനത്. പിന്നെ കുറച്ച് ബീൻസ് എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു മാഗി ക്യൂബ് എടുത്തിട്ടുണ്ട്, ഒരു സബോള ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, പിന്നെ 2 ക്യാരറ്റ് എടുത്തിട്ടുണ്ട്, ഒരു ക്യാപ്സിക്കം എടുത്തിട്ടുണ്ട്, 7 പച്ചമുളക് ഇതുപോലെ കീറി എടുത്തിട്ടുണ്ട് കേട്ടോ ഞാൻ. പിന്നെ നമ്മൾ ചോറ് വെച്ച ആ പാത്രം തന്നെ ഒരു മീഡിയം ഫ്ലെയിമിൽ ഞാൻ അടപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് സൺഫ്ലവർ ഓയിൽ തന്നെയാണ് ഞാൻ ഉപയോഗിക്കുന്നത്. അപ്പോൾ കുറച്ചധികം തന്നെ കൊടുത്തിട്ടുണ്ട്, കാരണം നമ്മുടെ ചോറും ഇതിൽ തന്നെയാണ് ദമ്മിൽ വെന്ത് വരേണ്ടത് കേട്ടോ. അതിലേക്ക് നമ്മൾ ആ കട്ട് ചെയ്ത് വെച്ച സബോളയില്ലേ അതിട്ടിട്ട് ഒന്ന് അതിന്റെ പച്ചപ്പ് മാറുന്ന വരെ ഒന്ന് നമ്മൾ ഇങ്ങനെ ഇളക്കി കൊടുക്കണം കേട്ടോ. എന്നിട്ട് അതിലേക്ക് നമ്മൾ ക്യാരറ്റില്ലേ കട്ട് ചെയ്ത് വെച്ച ആ ക്യാരറ്റ് ഇട്ടിട്ട് അതിന്റെ ആ പച്ചപ്പൊന്ന് പോയാൽ മതി, അല്ലാണ്ട് ഭയങ്കരമായിട്ട് വേവൊന്നും വേണ്ട കേട്ടോ. പച്ചപ്പ് പോകാൻ 2 മിനിറ്റ് ഒന്ന് ഞാൻ മൂടിയിട്ടിട്ട് ഒന്ന് ആവിയിൽ വേവിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിന് ശേഷം അതിലേക്ക് നമ്മളുടെ അരിഞ്ഞു വെച്ച ബീൻസും കൂടി ഇട്ടിട്ട് നല്ല പോലെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. നല്ല പോലെ ഇളക്കി തന്നെ എടുക്കുന്നുണ്ട് കേട്ടോ ഞാനത്. അപ്പം അതും ആയിട്ടുണ്ട്. അതിലേക്ക് ക്യാപ്സിക്കം കട്ട് ചെയ്തതും ഇട്ടിട്ട് നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അതിലേക്ക് പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കണേ. എന്നിട്ട് അതൊക്കെ കൂടി ഒന്ന് ഒരു 2 മിനിറ്റ് ആവിയിൽ വേവിച്ചെടുക്കുക. ഇപ്പോൾ അതും ആയിട്ടുണ്ട്. അതിലേക്ക് ആ മാഗി ക്യൂബില്ലേ അതിട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ അതൊന്ന് ഇളക്കി ഒന്ന് യോജിപ്പിച്ചെടുക്കണം കേട്ടോ.
ഇപ്പോൾ അതും റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ 2 ടീസ്പൂൺ സോയാ സോസ് ഇല്ലേ, അത് ഒഴിച്ചു കൊടുക്കണം. പിന്നെ 1 ടീസ്പൂൺ പിന്നെ കുരുമുളക് പൊടിയും കൂടി ഇട്ടിട്ട് നല്ല പോലെ ഇളക്കി എല്ലാം കൂടി യോജിപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ എല്ലാം കൂടി നന്നായിട്ട് തന്നെ യോജിച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ച ആ ചിക്കനും കൂടി ഇട്ട് കൊടുക്കണം. ഇത് നല്ലോണം തന്നെ ഒന്ന് ഇളക്കി എല്ലാം യോജിപ്പിച്ചെടുക്കണം കേട്ടോ. ഇതിൽ ഞാൻ പ്രത്യേകിച്ച് പിന്നെ ഉപ്പിട്ടിട്ടില്ല. കാരണം നമ്മൾ ചിക്കനിൽ ഉപ്പിട്ടിട്ടുണ്ട്, വേവിച്ച് വെച്ച ചോറിലും ഉപ്പിട്ടിട്ടുണ്ട്, പിന്നെ ഈ മാഗി ക്യൂബിനും ഒരു ഉപ്പ് ടേസ്റ്റ് ഉള്ളത് കൊണ്ട് ഞാൻ പ്രത്യേകിച്ച് ഉപ്പ് വേറെ ഇട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ തന്നെ ഉപ്പ് ആവശ്യത്തിനായിട്ടുണ്ട്. ഇപ്പം നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ച ആ ചോറ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ടത് നന്നായിട്ട് ഇതാക്കി വെച്ചതിന് ശേഷം അതിലേക്ക് 1 ടീസ്പൂൺ സോയാ സോസ് ഒഴിച്ചു കൊടുക്കുക. പിന്നെ അര ടീസ്പൂൺ നമ്മളുടെ കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. എന്നിട്ടൊരു 10 മിനിറ്റ് അതൊന്ന് ദമ്മിൽ അടച്ച് മൂടി വെക്കുക. ഇപ്പോൾ 10 മിനിറ്റൊക്കെ ആയിട്ടുണ്ട്. ഞാൻ ചോറ് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളുടെ ടേസ്റ്റി ആയിട്ടുള്ള വളരെ പെട്ടെന്ന് ചെയ്യാവുന്ന ചിക്കൻ ഫ്രൈഡ് റൈസ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കതൊരു പാത്രത്തിലേക്ക് മാറ്റാം കേട്ടോ. അപ്പം നിങ്ങൾ എല്ലാവരും വീട്ടിലിത് ചെയ്ത് നോക്കണം. എന്നിട്ട് ഇതിൻ്റെ അഭിപ്രായം എന്നെ അറിയിക്കുകയും വേണം കേട്ടോ. അപ്പം മറക്കണ്ട, നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്കും ഷെയറൊക്കെ ചെയ്യണം കേട്ടോ. അപ്പം ഞാനൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ് ഇൻഷാ അള്ളാ. അസ്സലാമു അലൈക്കും.